ഹായ് ഓൾ, ഇന്നൊരു ചെമ്മീനും മുരിങ്ങയും വെച്ചുള്ള ഐറ്റമാണ് കേട്ടോ. ഈ ഒരു കറിയുണ്ട്, വേറെ കറിയൊന്നും വേണ്ട നമുക്ക് ചോറുണ്ണാം. ആദ്യം തന്നെ മുരിങ്ങ ഉപ്പിട്ട് വേവിച്ചെടുക്കുക. ആ നേരം തന്നെ വേറൊരു ചട്ടിയിൽ ചൂടായ എണ്ണയിൽ ഉലുവ പൊട്ടിച്ച് കുനുകുന അരിഞ്ഞ വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ട് വഴറ്റുക. അതൊന്ന് വാടി വരുമ്പോൾ ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. വഴന്ന് വരുമ്പോൾ അതിലേക്ക് പച്ചമുളക്, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, മുളകും പൊടി, ജീരകത്തിന്റെ സ്മെല്ല് ഇഷ്ടമുള്ളവരാണെങ്കിൽ രണ്ട് ജീരകത്തിൽ ഏത് ജീരകം വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. അതിലേക്ക് ചെമ്മീനും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കുക. ഒപ്പം തന്നെ മുരിങ്ങ വേവിച്ച വെള്ളവും കാൽ കപ്പ് പുളിവെള്ളവും ചേർത്ത് നിറച്ച് വെച്ച് വേവിക്കുക. ചാറൊന്ന് കുറുകി വരുമ്പോൾ നമ്മൾ വേവിച്ച മുരിങ്ങക്കായും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുത്ത് അടച്ചു വെക്കുക.
അഞ്ച് മിനിറ്റിന് ശേഷം പച്ച വെളിച്ചെണ്ണ തൂവി കറിവേപ്പിലയും ഇട്ട്.
വീണ്ടും രണ്ട് മിനിറ്റ് വെക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.